ഉളുന്തി സെന്റ് ആൻസ് ചർച്ചിലെ പാദുകാവൽ തിരുനാൾ മഹോത്സവം 22 മുതൽ 26 വരെ നടക്കും. തിരുനാളിനുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഉളുന്തി സെന്റ് ആൻസ് ചർച്ചിലെ തിരുനാൾ മഹോത്സവം ജനുവരി 22 മുതൽ 26 വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ. തിരുനാളിന് മുന്നോടിയായി ജനുവരി 16 മുതൽ 21 വരെ ദിവസവും വൈകിട്ട് 5 മണിക്ക് ജപമാല, ദിവ്യബലി, നൊവേന, ദിവ്യകാരുണ്യ ആരാധന എന്നിവ നടക്കും. തിരുനാൾ ആരംഭ ദിനമായ 22-ന് വൈകിട്ട് 5:30-ക്ക് കൊടിയേറ്റ് ഇടവക വികാരി ഫാദർ സൈജു ജോർജ് നിർവഹിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ രാവിലെ ദിവ്യബലിയും വചനപ്രഘോഷണവും ഉണ്ടാകും.
ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സന്താന ലഭ്യതയ്ക്ക് വേണ്ടി കേരളത്തിന്റെ അങ്ങോളവും ഇങ്ങോളവും കേരളത്തിന് പുറത്തു നിന്നുമുള്ള ആയിരക്കണക്കിന് വിശ്വാസികൾ നേർന്നാണ് ഈ വരുന്ന തിരുനാൾ നടക്കുന്നത്. അവർ വിശന്തിമാരെന്ന് പറയും. അങ്ങനെ 22-ാം തീയതി കൊടിയേറി 26-ാം തീയതി തിരുനാൾ സമാപിക്കുകയാണ്. ഇതിനോടനുബന്ധിച്ച് ജനുവരി 16-ാം തീയതി മുതൽ എല്ലാ ദിവസവും വൈകിട്ട് വിശുദ്ധ അന്നാമ്മയുടെ നാമത്തിലുള്ള നൊവേനയും ദിവ്യബലിയും നടത്തുന്നുണ്ട്. കുർബാനയ്ക്ക് ശേഷം ഉച്ചയ്ക്ക് 10,000 പേര് പങ്കെടുക്കുന്ന വലിയ സ്നേഹവിരുന്ന് ഉണ്ട്. അപ്പം ഈ കാര്യങ്ങളെല്ലാം തന്നെ ജനങ്ങളെ അറിയിക്കുന്നതിനും നിങ്ങളുടെ പരിപൂർണമായ സഹകരണം ഉണ്ടാകണം.
സമാപന ദിവസമായ 26-ന് രാവിലെ 7-ന് ദിവ്യബലി ഇടവക വികാരി ഫാദർ സൈജു ജോർജ് മുഖ്യകാർമ്മികത്വം വഹിക്കും. 10 മണിക്ക് ആഘോഷമായ തിരുനാൾ സമൂഹ ബലിക്ക് പുനലൂർ രൂപത വികാരി ജനറൽ ഫാദർ സെബാസ്റ്റ്യൻ വാസ് മുഖ്യകാർമ്മികത്വം വഹിക്കും. ഫാദർ ജോനാഥ് വചനപ്രഘോഷണം നടത്തും. തുടർന്ന് ദിവ്യകാരുണ്യ പ്രദക്ഷിണം, സ്നേഹവിരുന്ന്, 2025-ലെ പ്രസിദ്ധന്തിമാരെ വാഴിക്കൽ, സമാപന പ്രദക്ഷിണം, കൊടിയിറക്ക് എന്നിവയും വിവിധ കലാപരിപാടികളും നടക്കും. വാർത്താ സമ്മേളനത്തിൽ കൺവീനർ VA Johnkutty, publicity convener Roy Puranthada എന്നിവർ പങ്കെടുത്തു. News bureau, Mannar.